പ്രൗഢമായ മാറ്റവുമായി ഗോൾഡ് കിംഗ് ഉപ്പളയിൽ. അതിവിശാലമായ പുതിയ വലിയ ഗോൾഡ് കിംഗ് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ നിർവഹിച്ചു.
പ്രൗഢമായ മാറ്റവുമായി അതിവിശാലമായ സൗകര്യങ്ങളുമായി ഗോൾഡ് കിങ് ഉപ്പളയിൽ പ്രവർത്തനമാരംഭിച്ചു. സ്വർണ്ണാഭരണങ്ങളുടെ വിശാലമായ ശ്രേണി, വിശാലമായ പാർക്കിംഗ് സൗകര്യം, നൽകുന്ന പണത്തിന് യഥാർത്ഥമായ മൂല്യം എന്നിവ ഗോൾഡ് കിങ്ങിന്റെ സവിശേഷതകളാണ്. നൂറ് ശതമാനം ബി ഐ എസ് തൊള്ളായിരത്തി പതിനാറ് H U I D hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന വ്യാപാര പാരമ്പര്യം, കയാൽ ആന്റിക് വിവാഹാഭരണങ്ങൾ, കേരള, കൊൽക്കത്ത, സിംഗപ്പൂർ, അറേബ്യൻ, കൂടാതെ ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി പോൽക്കി മുത്തുകളും പവിഴങ്ങളും പതിച്ച ആഭരണങ്ങൾ, സന ഡയമണ്ടുകൾ, പ്ലാറ്റിനം പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങൾ, വാച്ചുകൾ, സിൽവർ എന്നിവയുടെ വിശാലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സെയ്ദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗോൾഡ് കിങ് ചെയർമാൻ മുഹമ്മദ് ഹനീഫിന്റെ സാന്നിധ്യവുമുണ്ടായിരുന്നു. ആദ്യ വിൽപ്പന കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിച്ചു. കയാൽ ആന്റിക് സെക്ഷന്റെ ഉദ്ഘാടനം എൻ അബ്ദുല്ല താജ് നിർവഹിച്ചു. സന ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനം സന ഹനീഫ് നിർവഹിച്ചു. ചടങ്ങിൽ മഞ്ചേശ്വരം M L A A K M Ashraf മുഖ്യാതിഥിയായിരുന്നു. വിവിധ മേഖലകളിലെ പ്രമുഖരടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് അബ്ദുൽ മജീദ് മടവൂരിന്റെ മാജിക് ഷോയും അരങ്ങേറി. ഉപഭോക്താക്കൾക്കായി ഗോൾഡ് കിങ് പർച്ചേസ് സ്കീം ഒരുക്കിയിട്ടുണ്ട്. കുതിച്ചുയരുന്ന സ്വർണ്ണവിലയിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിനായി വിലയുടെ അഞ്ച് ശതമാനം തുക നൽകി ബുക്ക് ചെയ്യുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപതിനായിരം രൂപ ക്യാരറ്റിന് ഡിസ്കൗണ്ട് തുടങ്ങിയ നിരവധി ഓഫറുകളും ഗോൾഡ് കിങ്ങിൽ ലഭ്യമാണ്. News bureau, Kasaragod.